അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെത്തുന്നവർക്ക് വളരെ മനോഹരമായിട്ടുള്ള ഇത്തരമൊരു കാഴ്ച കാണാൻ കഴിയും. അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ ചെടിച്ചട്ടിയും ചെടിയും കച്ചവടം തുടങ്ങിയതല്ല. കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് ഗ്രാമങ്ങളും പട്ടണങ്ങളും എല്ലാം തന്നെ സൗന്ദര്യവൽക്കരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വലിയ തുക കൊടുത്ത ഇത്തരത്തിലൊരു പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാക്കുന്നത്. എന്നാൽ ഈ സംഭവത്തിൽ വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും ഒരു ചെടിയും ചെടിച്ചട്ടി ഉൾപ്പെടെ 400 രൂപയാണ് ഈടാക്കുന്നതെന്നും ഇത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും ചെടിയും ചെടിച്ചട്ടികളും ഇന്ന് പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് കാട് കയറി നശിക്കുന്നൊരവസ്ഥയ്ക്ക് കാരണം പഞ്ചായത്ത് ഭരണസമിതിയാണെന്നും ശക്തമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു.
ഗ്രാമപഞ്ചായത്തിൻ്റെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി ബന്ധപ്പെട്ട് 2027-25 സാമ്പത്തിക വർഷം പ്രോജക്റ്റിൽ വെച്ച് അപ്രൂവലായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതുപോലെ ഗ്രാമങ്ങളെ മുഴുവൻ മാലിന്യമുക്തമാക്കുകയും നഗരപ്രദേശങ്ങളൊക്കെ ഇങ്ങനെ പൂച്ചട്ടികൾ വെച്ച് മനോഹരമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. എന്നാൽ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി നടപ്പിലാക്കുന്ന സമയത്ത് തന്നെ ഓരോ വാർഡുകൾക്കും 10,000 രൂപ വീതം അത് അതാത് പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ മുൻകൈയെടുത്ത് ആ പ്രദേശത്തെ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് അവർ ജനപ്രതിനിധികളോട് ആലോചിച്ച് അവർക്ക് വ്യക്തമായ സ്ഥലങ്ങളിൽ ഇങ്ങനെ നഗരം സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗം എന്നോണം ഇങ്ങനെ പൂച്ചട്ടികൾ വെച്ച് അലങ്കരിക്കുന്നതിന് വേണ്ടിയാണ് കമ്മിറ്റിയുടെ തീരുമാനമായി ഉണ്ടായി. എന്നാൽ ഈ തീരുമാനങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഭരിക്കുന്ന പാർട്ടിയുടെ അറിവാണ് കുറച്ച് ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് ഈ ചെടിച്ചട്ടിയുടെ കരാറ് ഒരു കൊട്ടേഷനോ ടെൻഡറോ ഇല്ലാതെ ചെടിച്ചട്ടി വാങ്ങി. അത് എത്ര ചെടിച്ചട്ടി വാങ്ങിയെന്നോ അതിനെന്ത് വില എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇപ്പോൾ ഈ ഒരു ചെടിച്ചട്ടി വെച്ചൊരു ചെറിയ ചെടിയും നട്ടിട്ട് ഏകദേശം 400 രൂപയോളം അതിന് കോസ്റ്റായിട്ടുണ്ടാകും. പൊതുവിപണിയിൽ മനോഹരമായ പൂച്ചട്ടി ഇതിനേക്കാൾ വലിപ്പമുള്ളത് നമുക്ക് പുഷ്പിച്ച് നിൽക്കുന്ന പൂച്ചട്ടികൾ ചെടി അടക്കം നമുക്ക് 100 രൂപയ്ക്ക് നമ്മൾ വ്യക്തിപരമായി ചെന്നൊരു കട ഒരു സ്ഥാപനത്തിൽ ചെന്ന് വാങ്ങിച്ചാൽ കിട്ടുന്നത് ഇത് ഏകദേശം 400 രൂപ ചിലവഴിച്ചാണ് ഇതുപോലെ ചെടിച്ചട്ടി വെച്ച്. ഇത് എവിടെ സ്ഥാപിക്കണമെന്നോ ഇതിൻ്റെ മുന്നോട്ടുള്ള ഇതിൻ്റെ പരിപാലനം ആര് നിർവഹിക്കണമെന്നോ ഒന്നും ഒരു തീരുമാനമില്ലാതെ ഈ കാലാവധി പദ്ധതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുന്നോടിയായി യാതൊരുവിധ ചർച്ചകളോ ഒന്നുമില്ലാതെ കുറച്ച് ഉദ്യോഗസ്ഥന്മാരും ഭരണസമിതിപ്പെട്ട ഒന്ന് രണ്ട് വ്യക്തികളും അവരുടെ താല്പര്യമനുസരിച്ച് അവർക്ക് ഇതിന് കൊണ്ട് വലിയ കമ്മീഷനാണ് ഇതിനകത്ത് അടിച്ചിരിക്കുന്നത്. എത്ര ചെടിച്ചട്ടി വാങ്ങിച്ചെന്നോ അതിനൊക്കെ എത്ര എന്നുള്ളത് ഒരു തീരുമാനങ്ങളും ഉണ്ടായില്ല. അപ്പോൾ വളരെ വലിയൊരു തുക കമ്മീഷൻ കൈപ്പറ്റുന്നതിന് വേണ്ടി നടത്തിയൊരു ഗൂഢാലോചനയാണ് ഈ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ മറവിൽ നടത്തിക്കുന്നത്. വലിയ അഴിമതിയാണ്. ഇതിനെ സംബന്ധിച്ച് ഇതിന്റെ ചെലവ് കമ്മിറ്റിയിൽ കൊണ്ടുവന്ന് യാതൊരു വിശദാംശങ്ങളും ഇല്ലാതെ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ കൊണ്ടുവരുമ്പോൾ ഭരണപക്ഷത്തു നിന്നുള്ള അംഗങ്ങളടക്കം ഞങ്ങൾ പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നടങ്കം ബില്ല് അതിനെ എതിർക്കുകയും ആ ചിലവുകളൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് കഴിഞ്ഞ കമ്മിറ്റി പിരിഞ്ഞത്. ഇനി എന്തെല്ലാം അട്ടിമറികളാണ് അവിടെ നടക്കുന്നത് നമുക്കറിയാൻ കഴിയത്തില്ല. എന്തായാലും ഈ തുടർഭരണത്തിന്റെയൊക്കെ മറവിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ സന്നിഷ്ടപ്രകാരം ഇതുപോലെ പൊതുമുതൽ ധൂർത്തടിക്കുന്ന സ്ഥിതിയാണ് നമുക്കുള്ളത്. ശക്തമായ പ്രതിഷേധമാണ്. എന്തായാലും ഭരണസമിതി യോഗത്തിലൊക്കെ ഇതിന്റെ ചെലവ് സംബന്ധിച്ച് തർക്കത്തിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
Keralathanima news, Anchal.